Welcome to mflint media. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഞങ്ങൾ ഇപ്പോൾ പറയാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് vellore ലോക്സഭാ ഇലക്ഷൻ രാഷ്ട്രപതി റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്നുണ്ടായ തീരുമാനമാണ്, ഇന്ന് വൈകിട്ടുണ്ടായ തീരുമാനം. അതായത് പണാധിപത്യം വഴിവിട്ട് പണം വോട്ട് നേടാൻ ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ തെളിവുകൾ സഹിതം കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ രാഷ്ട്രപതി ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിരിക്കുന്നത്. ഇതൊരു വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. കാരണം പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ഒരു രീതി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശീലിക്കുന്നുണ്ട്, പിന്തുടരുന്നുണ്ടെന്ന് നമുക്കറിയാം. പലയിടത്തും അത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ തെളിവില്ലാത്തതുകൊണ്ട് പലതും തെളിയിക്കപ്പെടാതെ പോകുന്നു, കേസാവാതെ പോകുന്നു. ഇതിപ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോക്സഭാ ഇലക്ഷൻ, ഒരു മണ്ഡലത്തിലെ ഇലക്ഷൻ രാഷ്ട്രപതി ഇടപെട്ട് റദ്ദാക്കുന്നത്. ഇതിൻ്റെ ചില കണക്കുകൾ നോക്കുക. ഇപ്പം ഇതിൽ വന്നിരിക്കുന്നത്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാട്ടിലെ DMK Congress മുന്നണിയാണ്. വെല്ലൂരിലെ സ്ഥാനാർത്ഥി ആരാണ്? ചെറിയ കക്ഷിയൊന്നുമല്ല, തലമുതിർന്ന DMK നേതാവ്, മുൻ മന്ത്രി, ഇപ്പോൾ DMKയുടെ ട്രഷററായ ദുരൈമുരുകൻ്റെ മകൻ കതിർ ആനന്ദാണ് വെല്ലൂരിൽ മത്സരിക്കുന്നത്. ചെറിയ പാർട്ടിയല്ല. അവിടെ കഴിഞ്ഞ മാർച്ച് 29-ന് റെയ്ഡ് നടന്നു, വീട്ടിൽ റെയ്ഡ് നടന്നു, 19 ലക്ഷം രൂപ പിടിച്ചു. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഒക്കെ നിരീക്ഷിച്ച് ഇതിന് ശേഷമാണിപ്പോൾ വീട്ടിൽ നിന്നും ഒരു ഗോഡൗണിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച 12 കോടിയോളം രൂപ പിടിച്ചിരിക്കുന്നത്. ചെറിയ തുകയൊന്നുമല്ല, 12 കോടി. ഇത് വോട്ടർമാർക്ക് കൊടുക്കാൻ വേണ്ടി, വോട്ടിനെ സ്വാധീനിക്കാൻ വേണ്ടി മാറ്റിവെച്ച തുകയാണെന്നുള്ളത് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഇലക്ഷനിൽ 2550 കോടി രൂപയുടെ ഇത്തരം ഇടപാടുകൾ ഇതിനകം നടന്നിട്ടുണ്ട്. അതായത് മദ്യം വാങ്ങിക്കൊടുക്കുക വോട്ട് പിടിക്കാൻ, അതേപോലെ മറ്റ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുക, മറ്റ് ഫ്രീ സൗജന്യങ്ങൾ പോലെ മറ്റ് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. ഈ 2550 കോടിയുടെ കണക്കിൽ തന്നെ 499 കോടി രൂപയും തമിഴ്നാട്ടിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇക്കാര്യത്തിൽ തമിഴ്നാട്ടിൽ പണം കൊടുത്ത് വോട്ട് പിടിക്കുന്നൊരു സമ്പ്രദായം കാലാകാലങ്ങളിൽ ഉണ്ട് എന്ന് വ്യക്തമാവുന്നുണ്ട്. ഇനി തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും ഒക്കെ എല്ലായിടത്തും പണം കൊടുത്ത് വോട്ട് നേടുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ ഇതൊരു പ്രതിപക്ഷ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയെയാണ് പിടിച്ചിട്ട് ഇലക്ഷൻ റദ്ദാക്കിയിരിക്കുന്നത്. ഇതേപോലെ സമാനമായ കാര്യങ്ങൾ UP-യിലും വടക്കേ ഇന്ത്യയിലും മറ്റു പല പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഈ രീതിയിൽ ഉള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടാവാം. അതുകൂടി പിടിക്കാൻ ഇലക്ഷൻ കമ്മീഷന് ആർജവം ഉണ്ടാവണമെന്നും ഇതേപോലെ രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി ഇത്തരം കാര്യങ്ങളിൽ ഇനിയും ഇത്രയും നല്ല നിലപാട് സ്വീകരിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് മുഖം നോക്കാതെ, രാഷ്ട്രീയ പാർട്ടികളെ നോക്കാതെ, വ്യക്തികളെ നോക്കാതെ, സ്ഥാനാർത്ഥികളെ നോക്കാതെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷനും ഈ പറയുന്ന ഭരണ സംവിധാനത്തിനും രാഷ്ട്രപതിക്കും കഴിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. ഞങ്ങളുടെ mflint news team ഒരാഴ്ച മുമ്പ് തെക്കൻ തമിഴ്നാട്ടിൽ ഒരു പര്യടനം നടത്തി. അതായത് തമിഴ്നാട്ടിലെ ഇലക്ഷൻ്റെ ഒരു മൂഡ്, പൾസ്, ആൾക്കാരുടെ പ്രതികരണമൊക്കെ അറിയാനായിരുന്നു. അവിടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, മൊത്തത്തിൽ പ്രചരണം വളരെ നിശബ്ദമാണ്. വലിയ ചുവരെഴുത്തില്ല, വലിയ കോലാഹലങ്ങളില്ല, മൈക്ക് അനൗൺസ്മെൻ്റ് ഇല്ല, ഒക്കെ വളരെ നിശബ്ദമാണ്. അപ്പം ഞങ്ങൾ ചില വോട്ടർമാരോടും ചില കച്ചവടക്കാരോടും ഒക്കെ ചോദിച്ച് എന്താ ഇവിടെ വലിയ തണുപ്പൻ കാര്യം? അപ്പോൾ അവർ തന്നൊരു മറുപടി എന്ന് പറയുന്നത്, വോട്ടൊക്കെ കാശ് കൊടുത്ത് ആൾക്കാർ ഉറപ്പിക്കുകയല്ലേ, പിന്നെ പ്രചരണത്തിനൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇതൊരു ശീലമാണെന്ന് ജനങ്ങളും വോട്ടർമാരും വിചാരിക്കുന്ന ഒരു കാര്യം. ഓരോ വീട്ടിലും ഓരോ വോട്ടിനും ഒരു 2000 രൂപയുടെ നോട്ട് കൊടുക്കുക. ഇപ്പം ഈ 12 കോടി പിടിച്ചു എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ അല്ല വോട്ടിനല്ല, ഒരു വോട്ടിന് 2000 രൂപ വെച്ചിട്ട് അങ്ങോട്ട് കൊടുത്താൽ ഒരു മണ്ഡലത്തിൽ എത്ര കോടി രൂപ കൊടുക്കേണ്ടി വരുമെന്ന് ഊഹിച്ചാൽ മതി. ഒരു 10-25 കോടിയെങ്കിലും മിനിമം വേണ്ടി വരും ചില നിർണായക വോട്ട് കൈക്കലാക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇനി ഇലക്ഷൻ കഴിയട്ടെ, ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർലമെൻറ്റ് വരുന്നു എന്ന് വിചാരിക്കുക, ഹങ് പാർലമെൻറ്റ്. അവിടെയും ഇന്നിപ്പോൾ രാഷ്ട്രപതി കാണിച്ച ശുഷ്കാന്തി അവിടെയും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. കാരണം ആർക്കും ഭൂരിപക്ഷമില്ലാതെ വന്നാൽ ഈ പറയുന്ന 12 കോടിയൊന്നുമല്ല, 50ഓ 100ഓ കോടി വരെ കൊടുത്തിട്ട് MP-മാരെ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ രാജ്യത്തുണ്ട്. അവർക്ക് ആ പണം എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് അഴിമതികളുടെ ഒരു കൂമ്പാരത്തിൽ നിന്ന് വരുന്ന പണമാണതെന്ന് പേര് പറയാതെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് ഏറ്റവും വിജിലൻ്റ് ആവേണ്ട ഒരു സമയമാണ് രാഷ്ട്രപതിക്ക്, ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് വരാൻ പോകുന്നത്. ഇലക്ഷൻ കഴിയുമ്പോൾ ആർക്കും ഭൂരിപക്ഷമില്ലെങ്കിൽ MP-മാരെ വിലക്കെടുക്കാതെ ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ രാഷ്ട്രപതിക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.